ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അരളിച്ചെടീനെ പറ്റിയിട്ടാണ്. നല്ല പിങ്ക് കളറിലുണ്ടാവുന്ന നല്ല ഡബിൾ പെറ്റൽസിൽ വരുന്ന അരളിച്ചെടിയാണ് ഇത്. ഇതൊക്കെ നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയിട്ട് ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. എയർ ലെയറിങ് ചെയ്തിട്ടുള്ള ആ ഒരു മദർ പ്ലാന്റിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ നിന്ന് നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ട് ഉണ്ടായ പുതിയ തൈകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ വേറെ വേറെ ഗ്രോ ബാഗിലാക്കി വെച്ച് കൊടുത്തിട്ടാണ് നമുക്കിങ്ങനെ ഈ ഒരു ചെടി ഉണ്ടായി കിട്ടുന്നത്. അരളിച്ചെടീനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നല്ല വെയിലും അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളവും കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ചെടികൾക്ക് ഇങ്ങനെ ഒരു ഭംഗിയിൽ പൂവിടാൻ പറ്റുള്ളൂ. ഇങ്ങനെ നമ്മൾ നല്ല വെയിലത്തും നല്ല വെള്ളവും വളമൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടിപ്പിലേക്ക് ഒരുപാട് കൊല കൊലയായിട്ട് തന്നെ പൂക്കളുണ്ടാവും. പല കളറിലെ അരളിച്ചെടിയുണ്ട്. പിങ്ക് കളർ തന്നെ നമുക്ക് 2-3 ഷെയ്ഡിൽ കാണാൻ പറ്റും. നല്ല ഡാർക്ക് പിങ്കിൽ വരുന്നതുണ്ട്, ഇതുപോലെ തന്നെ ലൈറ്റ് പിങ്കിൽ വരുന്നുണ്ട്. നമ്മളെടുത്തിപ്പോൾ ഈ ഒരു പീസ് മാത്രമാണ് ഉള്ളത്. അതന്നെ നമ്മൾ നല്ല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുകയാണെങ്കിൽ സാധാ നമ്മൾ വീട്ടിൽ ഗാർഡനിങ് സോയിൽ, പിന്നെ വരുന്ന കമ്പോസ്റ്റുകൾ, ചണ്ടികൾ, കരിയില ചണ്ടി, അതുപോലെ തന്നെ ചാണകം, ഉണക്കിയ ചാണകം നമ്മൾ പൊടിച്ചിട്ട് ഈ ഒരു പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആട്ടുംകാട്ടം, അങ്ങനത്തെ വേസ്റ്റുകൾ, വീട്ടിൽ കിട്ടുന്ന വേസ്റ്റുകളൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു തൈ ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇത് നമുക്ക് പൊട്ടിച്ച് കുഴിച്ചിട്ടിട്ടാലും ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് നമ്മൾ എയർ ലെയറിങ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഈ ഒരു ഭാഗത്തു നിന്നാണ് നന്നായിട്ട് വേരുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ആ അപ്പാടെ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്തതാണ്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ടിപ്പോൾ 1-2 മാസമായി. അപ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ലോണം തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിതുപോലെ നല്ല നീളത്തിൽ ചെടിയായിട്ട് വലിയ ചെടിയായിട്ടൊക്കെ വളർത്താം. അല്ലെങ്കിൽ കുറ്റിച്ചെടിയായിട്ടും ഒരു മിനിമം ഹൈറ്റിലൊക്കെ ഈ ഒരു അരളിച്ചെടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ലെയറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2-3 ബെനിഫിറ്റ് ഉണ്ട്. ഒന്നാമത് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നുള്ളതാണ് വേരുള്ളത് കൊണ്ട്. രണ്ടാമത് ഇതുപോലെ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനും ഇത് സഹായിക്കുന്നതാണ്. കൊമ്പൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് നടുന്ന സമയത്ത് പിടിച്ച് കിട്ടാൻ ഒരു പക്ഷെ പാടായിരിക്കും. ഈ എയർ ലെയറിങ് ആകുമ്പോൾ വേരുകൾ ഓൾറെഡി ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഓരോ ടിപ്പിലും പൂക്കൾ ഇതുപോലെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അധികവും ഇതുപോലെ മരങ്ങളായിട്ടാണ് ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് തന്നെ വലിയ മരമായിട്ടാണ് ഉള്ളത്. നമ്മൾ കുറ്റിച്ചെടിയായിട്ട് വളർത്തുന്നതിനെക്കാട്ടും നമുക്കിഷ്ടം ഇങ്ങനെ കുറച്ച് വലുപ്പത്തിൽ വളർത്തുന്നതാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് വലുപ്പത്തിലാവുന്ന നേരം തണ്ടിന് ഒരുപാട് വലിയ സപ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുപോലൊരു വടി കുത്തിയിട്ട് നമ്മൾ ഈ ഒരു മരത്തിനെ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതൊരു വലിയ ചെടിയായതുകൊണ്ട് വലിയൊരു പോട്ടിലേക്ക് മാറ്റി നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് മാറ്റിയിട്ട് ഈ വലിയൊരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പോട്ടാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ച് പോട്ടി മിക്സ് നട്ടതിന് ശേഷം ആ ഒരു ഗ്രോ ബാഗിൽ നിന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോട്ടിൽ നമ്മൾ അടിയിലായിട്ട് മരത്തിൻ്റെ കുറച്ച് പൊടിയാണ്, നമ്മൾ ചിപ്പിലൊക്കെ ഉന്തി കഴിഞ്ഞാൽ മരത്തിൻ്റെ തോല് വേസ്റ്റ് അങ്ങനത്തെയാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ പോട്ടി മിക്സ് മറ്റുള്ള പോട്ടി മിക്സും കൂടി ആഡ് ചെയ്യാം. നമ്മൾ കുറച്ച് പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെടി കാണുമ്പം തന്നെ അറിയാം നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്ന ഭാഗമാണ് ഇത്. നമ്മളൊരു തുണിയിൽ കെട്ടിയിട്ടിട്ട് മണ്ണ് വെച്ച് കെട്ടിയിട്ടുള്ളതായിരുന്നു ആ ഭാഗമാണ് ഇപ്പോൾ ഇത്. പിന്നെ അതിന് ശേഷം നമ്മൾ ആ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ളതാണ് നല്ല വലുപ്പത്തിൽ കാണുന്ന ഈ വേരുകളൊക്കെ. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗത്തും പാടിയും പോട്ടി മിക്സ് വെച്ച് കൊടുത്തിട്ട് ഈ പോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നല്ലോണം ബാക്കിയുള്ള ഭാഗത്തും കൂടി മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് ഈ ചെടി നന്നായിട്ട് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടെറസിൽ തന്നെയാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. 2-3 ദിവസം നല്ലൊരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചിട്ട് നല്ലോണം ഡാർക്ക് വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ അരളിച്ചെടീൻ്റെ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ നമ്മൾ എയർ ലെയറിങ് ചെയ്ത ഇതിൻ്റെ മദർ പ്ലാന്റ് ഒന്ന് കാണിച്ചു തരാം. എയർ ലെയറിങ് ചെയ്ത് കൊടുത്തിട്ടുള്ള മദർ പ്ലാന്റ് ഇതായിരുന്നു. അത് നമ്മൾ നിലത്താണ് കുഴിച്ചിട്ടിട്ടുള്ളത്. ആദ്യം വലിയൊരു പോട്ടിലായിരുന്നു. പിന്നെ ചെടി നന്നായിട്ട് വലുപ്പം വെച്ചപ്പം നമ്മൾ മാറ്റി കുഴിച്ചിട്ടിട്ടുള്ളതാണ്. നല്ല മരം പോലെ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതിലും ഒരുപാട് അരളിപ്പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ലൊരു കമ്പ് നോക്കിയിട്ടാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോഴും ഓൾറെഡി 2 എയർ ലെയറിങ് ചെയ്ത് വെച്ചതുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തണ്ടൊന്ന് ചെത്തിയിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തും കൂടി നന്നായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ നന്നായിട്ട് വേര് മുളച്ച് വരുമ്പോഴാണ് ആ കമ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോരോ പോട്ടിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ കുഴിച്ചിടുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേര് പിടിക്കുകയും ചെയ്യും. അത് വേറൊരു പോട്ടിലേക്ക് വെക്കുമ്പോൾ ചെടി പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അരളിച്ചെടീൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമുക്ക് കൂടാതെ പൂജാവശ്യങ്ങൾക്കൊക്കെ നമ്മൾ വീട്ടിൽ ഈ ഒരു പൂവ് ഉപയോഗിക്കാറുണ്ട്. നല്ലൊരു തണൽമരമായിട്ടും നമ്മളെ വീട്ടിന് ഗാർഡനൊക്കെ അതുപോലെ തന്നെ ഭംഗി നൽകുന്നൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിലിനി വേരൊക്കെ പിടിച്ച് വരും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം വീഡിയോ തുടർന്നും എല്ലാവരും കാണുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.